എന്തിനാണ് നമ്മൾ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സന്ദർഭമാണ്, മുഹൂർത്തമാണ്. ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈശോ മുങ്ങി. അമ്മ വിചാരിച്ചു അപ്പന്റെ കൂടെ കാണും, അപ്പൻ വിചാരിച്ചു അമ്മയുടെ കൂടെ കാണും. അവസാനം രണ്ടു കൂട്ടി ഒന്നായപ്പോഴാണ് മനസ്സിലാക്കുന്നത് രണ്ടാളും കൂടി. അന്വേഷിച്ച് തിരിച്ച് ദേവാലയത്തിലേക്ക് മടങ്ങിയപ്പോൾ അവൻ വേദശാസ്ത്രികളോട് തർക്കിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുകയും അമ്മ അവനെ വിളിച്ചിട്ട് പറഞ്ഞിടാ, നീ നിന്റെ കുരുത്തക്കേട് കാണിച്ചു, നമുക്ക് വീട്ടിൽ പോകാം. പിന്നെ ഈശോയുടെ വീട്ടിലെ ജീവിതത്തെ കുറിച്ചിട്ട് സുവിശേഷം വളരെ ഹ്രസ്വമായിട്ട് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാ പരിശീലനങ്ങളും എന്തായിരിക്കണമെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നതാണ്. നാല് കാര്യങ്ങൾ എന്താണ്? അവൻ പ്രായത്തിൽ വളർന്നു. He was having very good health. കുട്ടികൾക്കൊക്കെ നല്ല ആരോഗ്യമുണ്ടാകും. അവൻ പ്രായത്തിൽ വളർന്നു. ആ വാക്കിന്റെ അർത്ഥം അതാണ്. രണ്ട്, അവൻ ജ്ഞാനത്തിൽ വളർന്നു. He grew in knowledge. അറിവ് എപ്പോഴും പരിശീലനമല്ല, അറിവ് പരിവർത്തനമാണ്. അറിയും തോറും നമ്മൾ പരിവർത്തനപ്പെടുകയാണ്. അവൻ പ്രായത്തിൽ വളർന്നു, ജ്ഞാനത്തിൽ വളർന്നു. ഈ പരിവർത്തനത്തിന്റെ രണ്ട് ഫലങ്ങളാണ് അടുത്ത രണ്ട് വാക്കുകൾ. അവൻ ദൈവത്തിന്റെ പ്രീതിക്ക് കാരണമായി, അവൻ സഹോദരങ്ങൾക്ക് നന്മയ്ക്ക് ഉപകരണമായി. എന്തായാലും കൺസിഡർ, നമ്മുടെ എല്ലാ പള്ളിക്കൂടങ്ങളും നമ്മുടെ എല്ലാ വേദപഠനങ്ങളും ഈ വലിയ പരിവർത്തനത്തിലേക്ക് കുഞ്ഞുങ്ങളെ സഹായിക്കണം. ആ പരിവർത്തനം നമ്മൾ നല്ലതുപോലെ നടത്തുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, മലയാളം ഡിക്ഷണറിയിലെ ആര് വിചാരിച്ചാലും മാറ്റിക്കളയാൻ പറ്റാത്തൊരു പ്രയോഗമാണ് പള്ളിക്കൂടം. നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് ആ വാക്കിന് പകരം വയ്ക്കാൻ ഒരു വാക്ക് കിട്ടില്ല. ഇവിടെ എല്ലാ പൊതുസമൂഹത്തിനും മനസ്സിലാകും പള്ളിക്കൂടം എന്ന് വെച്ചാല് പള്ളിയോടനുബന്ധിച്ച് നടത്തുന്ന പരിശീലന കളരിയാണ്. ആ പരിശീലനമാണ് പിന്നെ ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്. പള്ളിക്കൂടത്തിൽ നിന്ന് നമ്മുടെ കുട്ടികൾ സ്വീകരിച്ച വലിയ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ സഭയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ പരിവർത്തനത്തിലേക്കുള്ള നമ്മുടെ കൈക്കൊടുക്കലാണ്. അവർ പ്രായത്തിൽ വളരണം, അവർ ജ്ഞാനത്തിൽ വളരണം. But the end result shall be pleasing to God and doing favor good things to the people. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ നമുക്കൊക്കെ കൂട്ടായി. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ കാരണവന്മാർക്ക് ഒരു ദൈവശാസ്ത്രം അറിയാൻ പാടില്ല. നമ്മുടെ കാരണവന്മാരൊന്നും ദൈവശാസ്ത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല, യൂറോപ്പൊക്കെയാണ് അത് ചെയ്തത്. പക്ഷെ നമ്മുടെ കാരണവന്മാർ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊന്തയെല്ലാം പഠിപ്പിച്ചു. ഇന്ന് കൊന്തയല്ലാതെ നമുക്ക് എന്താ അറിയാം? പക്ഷെ നമ്മുടെ കാരണവന്മാർക്കറിയാം കൊന്ത ചെല്ലുന്നത് ദൈവത്തിന്റെ പ്രീതിയിലും മനുഷ്യന്റെ നന്മയിലും വളരും.